പോസിറ്റീവ് എനർജി ഏറെയുള്ള ഒരു വസ്തുവാണ് കല്ലുപ്പ്. ഈ കല്ലുപ്പ് വെച്ച് ഒട്ടനവധി പരിഹാരങ്ങൾ ചെയ്യാൻ സാധ്യമാകും. ഇന്നത്തെ വീഡിയോയിലൂടെ കല്ലുപ്പ് ദാമ്പത്യ ജീവിതത്തിൽ എങ്ങനെ സുഖവും സന്തോഷപ്രദവുമാക്കാൻ എങ്ങനെ കഴിയും അല്ലെങ്കിൽ എങ്ങനെ സാധ്യമാകും എന്ന് നോക്കാം. ഒരുപാടിടത്ത് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലായ്മ. ഭർത്താവ് വന്ന് എപ്പോഴും വഴക്കുണ്ടാക്കുന്നു. അമ്മായിയമ്മയുടെ വാക്കുകൾ കേട്ട് എപ്പോഴും വഴക്ക് വീട്ടിൽ നിത്യസംഭവമാകുന്നു. ഇതിൽ നിന്നും ഒരു മോചനം ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാകില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല ഒരു ഇണക്കത്തിനായുള്ള ഒരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ ഒരു കാര്യം വളരെ എളുപ്പത്തിൽ ചെയ്യാം. ഇതിൻ്റെ ഗുണം വളരെ മെച്ചപ്പെട്ടതായിരിക്കും. ആർക്കും ഇത് പ്രയോജനം ചെയ്യും. വളരെ സിമ്പിളായി ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഇത്. ആദ്യമായി കല്ലുപ്പ് എടുക്കുക. അതിനുശേഷം വൈറ്റ് പേപ്പർ എടുക്കുക. വൈറ്റ് പേപ്പർ തന്നെ എടുക്കുക, ന്യൂസ് പേപ്പർ വേണ്ട. ഹസ്ബൻഡിനെയോ അതല്ലെങ്കിൽ വൈഫിനെയോ പരിഹാരം ചെയ്യുമ്പോൾ മനസ്സിൽ ഓർത്ത് ചെയ്യുക. ഒരാൾക്ക് മാത്രം ചെയ്യരുത്, രണ്ട് പേർക്കും കൂടിയാണ് ഇത് ചെയ്യേണ്ടത്. അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വഴക്കാണ് പ്രശ്നമെങ്കിൽ ആ വഴക്കൊക്കെ മാറി നമുക്കൊരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരാനും ഇണങ്ങുവാനും വേണ്ടിയിട്ടാണ് ഈയൊരു കർമ്മം ചെയ്യുന്നത്. പിണക്കമുള്ള ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അറിയാതെ വേണം ചെയ്യേണ്ടത്. ഇത് ഭർത്താവാണ് ചെയ്യുന്നതെങ്കിൽ ഭാര്യ അറിയാൻ പാടില്ല, ഭാര്യയാണ് ചെയ്യുന്നതെങ്കിൽ ഭർത്താവ് അറിയാൻ പാടില്ല. ഇതുമാതിരി വീണ്ടും ഒരു പേപ്പർ എടുക്കുക, അതേ അളവിൽ. എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ചെയ്യാം. പൂജാമുറിയിൽ വെച്ച് ചെയ്യാം, അതല്ലെങ്കിൽ വൃത്തിയുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് ഈ ഒരു കർമ്മം ചെയ്യാം. വളരെ സിമ്പിളായി ചെയ്യാവുന്നതാണ്. പൂജാമുറിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ഒരു ഇഷ്ടദൈവം ആ പൂജാമുറിയിലുണ്ടാകുമല്ലോ. ആ ഇഷ്ടദൈവത്തിന് മുന്നിൽ വെച്ച് ചെയ്യുക. കല്ലുപ്പെടുത്തു, രണ്ട് പേപ്പർ എടുത്തു, ഈ കല്ലുപ്പിലേക്ക് ഈ പേപ്പർ വെച്ചു. അതിനുശേഷം കല്ലുപ്പിൻ്റെ ഒരു ചെറിയ കഷ്ണം വെച്ച് നമ്മൾ ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേര് രണ്ടിലും എഴുതുക. കല്ലുപ്പ് വെച്ച് തന്നെ എഴുതിയാൽ മതി, അത് തെളിയണമെന്നൊന്നുമില്ല. കല്ലുപ്പ് വെച്ച് തന്നെ എഴുതുക. എഴുതിയതിന് ശേഷം ആരോടും പറയാതെ അടുത്ത ദിവസം ആരും കാണാതെ ഇതെടുക്കുക.
ഇതാരോടും പറയരുത്, ഫാമിലിയോടോ ഫ്രണ്ട്സിനോടോ ആരോടും പറയരുത്. ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഇതെടുക്കുക. എടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് പൊതിയുക. അല്പം കല്ലുപ്പ് മതി, ഒരുപാട് കല്ലുപ്പൊന്നും വേണമെന്നില്ല, ഒരല്പം. അപ്പോൾ നമ്മളൊരു പേപ്പറിൽ തലേ ദിവസം എടുത്തു വെച്ചു. കല്ലുപ്പ് വെച്ചു തന്നെ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരെഴുതി. പേരെഴുതിയതിനു ശേഷം നമ്മൾ പ്രാർത്ഥിച്ചു. നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറണം, ഇണങ്ങണം എന്നൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം പിറ്റേ ദിവസം നമ്മളിതെടുത്തു. എടുത്തതിന് ശേഷം ആരോടും പറയാതെയാണിത് ചെയ്യുന്നത്. ആരോടും പറയാതെ ഇതെടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് പൊതിഞ്ഞു. പൊതിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു നാലും കൂടുന്ന മുക്കിൽ ഇത് കളഞ്ഞേക്കുക, ഉപേക്ഷിച്ചേക്കുക. അതായത് റോഡിൽ ഉപേക്ഷിച്ചേക്കുക. നന്നായിട്ട് പിറ്റേ തലേ ദിവസം കല്ലുപ്പ് വെക്കുമ്പോൾ ആ പേപ്പറൊക്കെ ചെറുതായിട്ട് നനഞ്ഞിട്ടുണ്ടാകാം. അതുകൊണ്ട് യാതൊരു രീതിയിലും ആ പേരൊന്നും തെളിയില്ല. അതുമാത്രമല്ല, പേരൊന്നും ഈ കല്ലുപ്പ് വെച്ചെഴുതുന്നതുകൊണ്ട് തെളിയണമെന്നുമില്ല. അത് നാല് കൂടുന്ന ഒരു മുക്കിൽ കളഞ്ഞേക്കുക, ആരും കാണാതെ. ഇതുപോലെ ആർക്ക് വേണമെങ്കിലും ചെയ്യാം. അച്ഛന് വേണ്ടി ചെയ്യാം, ചേട്ടന് വേണ്ടി ചെയ്യാം, അമ്മായിക്ക് ചെയ്യാം, അമ്മായി അപ്പന് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും ഈ ഒരു കാര്യം അവരെ വശപ്പെടുത്തുവാൻ ഇത് സാധ്യമാകുന്നതാണ്. ഈ പരിഹാരം എത്ര പേർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. നിങ്ങളുടെ അമ്മായി അമ്മയുമായി നല്ലൊരു അടുപ്പം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യാം. എത്ര പേർക്കാണെങ്കിലും ഇത് ചെയ്യാം. ഇതൊരു മാസത്തിൽ ഒരു തവണ വെച്ച് മൂന്ന് പ്രാവശ്യം ചെയ്യുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അവർ നിങ്ങളോട് എങ്ങനെ ഇരിക്കണം എന്നാഗ്രഹിക്കുന്നുവോ അത് മനസ്സിൽ ആശിച്ച് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. നിങ്ങളുടെ ഭർത്താവ് ഭാര്യ സ്നേഹത്തോടെ ഇരിക്കാനുള്ള ഒരു പരിഹാരമാണിത്. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. വളരെ നല്ല രീതിയിൽ നിങ്ങൾ അവരുമായി ഇടപഴകി പോവുക മുന്നോട്ട്. തീർച്ചയായും നല്ലത് തന്നെ സംഭവിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, മറ്റൊരാളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.